എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ കേരള നിയമസഭ വേദിയാക്കിക്കൊണ്ട് ലോക കേരള സഭ നട നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ഇപ്പോൾ ഒരു പ്രമേയം പാസ്സാക്കപ്പെട്ടിരിക്കുന്നു. ഇടതുപക്ഷം ഭരണത്തിലേറിയതിനു ശേഷം ഈ പ്രമേയം എന്ന് കേൾക്കുമ്പം തന്നെ ആളുകൾക്ക് കളിതമാശയാണ്. അതങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. എന്താണ് പ്രമേയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിനൊപ്പം തന്നെ ഇസ്രായേലിനെതിരെയുള്ള പ്രമേയമാണ്. ഇസ്രായേൽ ഈ കൂട്ടക്കുരുതി നിർത്തണം, എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തി തിരിച്ചു പോകണം, ഇതാണ് ആ പ്രമേയം ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇസ്രായേൽ അത് അനുസരിക്കാനാണ് സാധ്യത. കാരണം ഒരു കാലത്ത് ബിൽ ക്ലിന്റനെയും ജോർജ് ബുഷിനെയൊക്കെ കിടുകിട് വിറപ്പിച്ചിട്ടുള്ളതാണ് ഇവിടെ ഇരുന്നുകൊണ്ട് ഇടതുപക്ഷക്കാർ. അത് പക്ഷേ അന്ന് നിയമസഭയിലൊന്നും ആയിരുന്നില്ല, ഏതെങ്കിലും കടത്തിണ്ണയിലോ അല്ലെങ്കിൽ ചായക്കടയിലോ ഒക്കെ ദേശാഭിമാനി വായിച്ചുകൊണ്ടായിരുന്നു അന്നൊക്കെ അവർ പ്രമേയം പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അമേരിക്ക പിന്തിരിഞ്ഞു പോകണം, അമേരിക്ക അങ്ങനെ ചെയ്യണം, അമേരിക്ക ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അവരുടെ കാലാളുകളായിട്ടുള്ള അണികളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ അത് ഇപ്പോൾ കുറച്ച് ഹൈടെക് ആയി എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ നിയമസഭ തന്നെ വേദിയാക്കുന്നു. പക്ഷേ ആ വേദിയാക്കുമ്പോഴും സാധാരണക്കാരൻ്റെ നികുതി പണം എടുത്തിട്ടാണ് ഈ തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുക. ഇനി എന്ത് പ്രത്യേകതയാണ് പലസ്തീനുള്ളത്? അതായത് നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഉക്രൈനിലെ ജനങ്ങൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് പലസ്തീനുള്ളത്? അതേപോലെ തന്നെ തുർക്കിയും അർമേനിയൻ ക്രിസ്ത്യാനികളും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ അർമേനിയൻ ക്രിസ്ത്യാനികൾക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് പലസ്തീനുള്ളത്? ഇനി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സൗദി സഖ്യസേനയും അതേപോലെ തന്നെ യമനിലെ ഹൂതികളും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ രണ്ട് ലക്ഷം ഹൂതി വിമതർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവർക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഹമാസിന് അല്ലെങ്കിൽ ഈ പലസ്തീനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാം ഒന്നാമത്തെ കാരണം മതമാണ്. രണ്ടാമത് മതം മാത്രമല്ല, മതത്തിലെ ഒരു പ്രത്യേക വിഭാഗം, അതായത് സുന്നി മുസ്ലിങ്ങൾ. കേരളത്തിലുള്ള സുന്നി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് ഇവർ ഈ പ്രഹസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനായിട്ട് ഉപയോഗിക്കുന്നത് ജനങ്ങളുടെ പണമാണ് എന്ന് മാത്രം. അതായത് ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ കാർമ്മികത്വത്തിലാണ് ഇത് നടക്കുന്നത്. ഇതെങ്ങനെയാണ് നടന്നത് എന്നുകൂടി നിങ്ങൾ അറിയണം. പലസ്തീനിൽ നിന്ന് അവിടുത്തെ ഒരു മതചിഹ്നമൊക്കെ എന്ന് തോന്നിക്കുന്ന ഒരു തൂവാല കൊണ്ടുവരുന്നു. ആ തൂവാല ഇവിടെ മുഖ്യമന്ത്രിയുടെ കൊടുക്കുന്നു, മുഖ്യമന്ത്രി അതെടുത്ത് സ്പീക്കറെ കൊടുക്കുന്നു, സ്പീക്കർ അതെടുത്ത് കണ്ണിൽ വെക്കുന്നു. എന്ന് അതിനുശേഷം പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, ഇസ്രയേലിനെതിരെ പ്രമേയം പാസ്സാക്കുന്നു. അപ്പോഴും ഇവർ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി അങ്ങോട്ട് കടന്നു കയറിയാണ് ഇസ്രയേലിനെ ആക്രമിക്കുകയും ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പേരോ കൊല്ലപ്പെടുകയും ചെയ്തു. കുറേ ആളുകളെ അവർ പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചുകൊണ്ടുപോകുന്ന സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അടക്കമുള്ളവരെ അവർ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചു കൊന്നു. കുറേ ബന്ദികളെ ഇപ്പോഴും വിട്ടുകൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ യുദ്ധം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പോൾ അതിനെതിരെ പ്രമേയം പാസ്സാക്കുമ്പോൾ ഒരു ഏകപക്ഷീയമായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് പക്ഷേ ജനങ്ങളുടെ നികുതി പണം എടുക്കുന്നു. ഇങ്ങനെ തോന്നിവാസം കാണിക്കണമെങ്കിൽ നിങ്ങൾ എ കെ ജി സെൻറ്ററിലോ അല്ലെങ്കിൽ ഇന്ദിരാഭവനിലോ വേണം ചെയ്യാൻ. അല്ലാതെ ജനങ്ങളുടെ പണം എടുത്തിട്ട് ലോക കേരള സഭ എന്നൊക്കെ പറഞ്ഞൊരു പ്രഹസനവും നടത്തിയിട്ട് അവിടെ പോയിട്ടല്ല പ്രമേയം പാസ്സാക്കേണ്ടത് എന്ന് ഓർക്കുക. പിന്നെ ഇവിടെ കിടന്നുകൊണ്ട് ഈ ഇരട്ടച്ചങ്കരും കൂട്ടരും ഒക്കെ കിടന്ന് പ്രമേയം പാസ്സാക്കിയാലൊന്നും നെതന്യാഹു ആ യുദ്ധം നിർത്തിയിട്ട് പേടിച്ചോടാനൊന്നും പോകുന്നില്ല. ലോക കോടതി പറഞ്ഞിട്ട് കേൾക്കാത്തവർ, അമേരിക്ക പറഞ്ഞിട്ട് കേൾക്കാത്തവർ, പത്ത് അൻപതിന് മുകളിൽ ലോകത്ത് മുസ്ലിം രാജ്യങ്ങളുണ്ട്. ഇവരെല്ലാം ഒന്നിച്ച് നിന്ന് പറഞ്ഞിട്ട് കേൾക്കാത്ത അവർ ഇനി നിങ്ങൾ ഇവിടെ കിടക്കുന്ന ഈ ഇട്ടാവട്ട മൂലയ്ക്ക് കേരളത്തിൽ മാത്രമുള്ള ഒരു കനൽത്തരി പാർട്ടിയും ആ പാർട്ടിയുടെ നേതാവും മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞാൽ അവരങ്ങ് പേടിച്ചോടുമെന്ന് വിചാരിച്ചോ? പിന്നെ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വിഡ്ഢികളായിട്ടുള്ള മുസ്ലിങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ് കേരളം. അവരെ ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിച്ച് ഇനിയും ഇനിയും വോട്ട് വാങ്ങായി നിർത്താം എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് അവർക്കിത് മതി. ഇത്തരം പ്രഹസനങ്ങൾ മാത്രം മതി. അവർക്ക് നന്നായിട്ടറിയാം ഇതുകൊണ്ടൊന്നും ഒരു ഗുണവും ഉണ്ടാവുന്നില്ല എന്നറിയാം. എന്നാലും ഞങ്ങളുടെ കൂടെ ഞങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഒരു ഭരണകൂടം ഇത് ചെയ്യുന്നല്ലോ എന്ന ചാരിതാർത്ഥ്യത്തോടെ അവർ അവരുടെ കൂടെ നിൽക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്യും. ആ ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അവർ പലസ്തീന് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സാക്കിയത്. അല്ലാതെ അവർക്ക് ഇസ്രായേൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമല്ലാതെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധവും അതേപോലെ തന്നെ അർമേനിയൻ ക്രിസ്ത്യാനികളും തുർക്കിയും തമ്മിലുള്ള യുദ്ധവും ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സൗദി സഖ്യസേനയും യമൻ വിമതരും തമ്മിലുള്ള യുദ്ധവുമൊക്കെ നടക്കുന്നുണ്ട് എന്നവർക്കറിയാം. പക്ഷേ ഈ ഒരു ജനതയോട് മാത്രം പ്രത്യേകമായിട്ടൊരു മമത കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം മുസ്ലിങ്ങളെ തന്നെ സുന്നി വിഭാഗമാണ് കേരളത്തിലും കൂടുതലാണ്, അവരാണ് വോട്ട് ബാങ്ക് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നടത്തുന്ന വെറും മൂന്നാം തരം പ്രഹസനം മാത്രമാണ് ഇത് എന്ന് നികുതി കൊടുക്കുന്ന മറ്റുള്ളവരെങ്കിലും മനസ്സിലാക്കി വെക്കുക. ഇവിടെ വിഡ്ഢികളാക്കപ്പെടുന്നത് ഈ സുന്നികളെ മാത്രമല്ല, ഞാനും നിങ്ങളും അടങ്ങുന്ന വലിയൊരു വിഭാഗത്തിനെ കൂടെ ഈ അധികാരവർഗം, അതായത് പിണറായി വിജയനും അതുപോലെ തന്നെ പ്രതിപക്ഷവും കൂടി ഒന്നിച്ചിരുന്ന് വിഡ്ഢികളാക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.